കടുത്തുരുത്തി കേന്ദ്രീയ വിദ്യാലയത്തിന് സ്ഥലം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി തലയോലപ്പറമ്പ് മണ്ഡലം president P C Binesh Kumar, Vellur area president Shibukuttan, Thalayolaparambu panchayat general secretary Sumesh എന്നിവരുടെ നേതൃത്വത്തിൽ തലയോലപ്പറമ്പിൽ ശയനപ്രദക്ഷിണം നടത്തി. സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന സമ്മേളനം ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി പി ജി ബിജുകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഈ രാജ്യത്തെ അൻപത്തി ഒന്ന് ശതമാനം ആളുകളുടെ പിന്തുണയോടെ ആ നരേന്ദ്രമോദിയെ ഹാട്രിക് വിജയത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത് എന്നുള്ളത് കൊണ്ട് ഇതേ വേദിയിൽ രാഷ്ട്രീയ വിശദീകരണവുമായി ഞങ്ങൾ ഇനിയും വരും. അതിനു മുമ്പായി ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ ഞങ്ങൾ ഇന്നുന്നയിച്ച വിഷയങ്ങൾക്ക് മറുപടി പറയാൻ തയ്യാറാവണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, ഞങ്ങൾ ഇന്നിവിടെ ഉന്നയിച്ച സ്കൂളിന്റെ വിഷയം അത് ജനാധിപത്യപരമാണ്, മര്യാദയാണ് എങ്കിൽ ഞങ്ങളോടൊപ്പം നിൽക്കാൻ വോട്ട് ചെയ്യണമെന്ന് ഇപ്പോൾ ഈ വേദിയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. ഈ സമരത്തിൽ ഞങ്ങളോടൊപ്പം നിൽക്കാൻ തലയോലപ്പറമ്പിലെ സജ്ജനങ്ങൾ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, എന്നെ ശ്രവിക്കാൻ സന്മനസ്സ് കാണിച്ച നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ബി ജെ പിയുടെ ജില്ലാ സമിതി മുന്നോട്ട് വെച്ച ഒരു മുദ്രാവാക്യത്തെ ഏറ്റെടുത്തുകൊണ്ട് ഒരു സഹന സമരത്തിന് ഈ തലയോലപ്പറമ്പിന്റെ മണ്ണിൽ നേതൃത്വം കൊടുത്ത ബി ജെ പിയുടെ ആദരണീയനായ തലയോലപ്പറമ്പ് മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീമാൻ പി സി ബിനേഷ് കുമാറിനെയും അദ്ദേഹത്തോടൊപ്പം ചേർന്ന് ഈ സമരത്തിൽ പങ്കാളിയായ ബി ജെ പിയുടെ തലയോലപ്പറമ്പ് പഞ്ചായത്ത് സമിതിയുടെ ജനറൽ സെക്രട്ടറി ശ്രീമാൻ സുമേഷിനെയും അതുപോലെ വെള്ളൂർ ഏരിയയുടെ പ്രസിഡന്റ് ശ്രീ ശ്രീമാൻ ശിവക്കുട്ടൻ ഇറുമ്പയത്തെയും ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കാളികളായ മുഴുവൻ സജ്ജനങ്ങളെയും ഞങ്ങളെ
തലയോലപ്പറമ്പ് മണ്ഡലം വൈസ് പ്രസിഡന്റ് വി പി സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ ഗുപ്തൻ, എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് വി എസ് സത്യൻ, സംസ്ഥാന കൗൺസിൽ അംഗം K K Manilal, T V Mithralal, J R Gopalakrishnan, P D Sarasan, Princy Shaji, P D Sunil Babu, K R Rajesh, A C Venugopal തുടങ്ങിയവർ പ്രസംഗിച്ചു. City Voice, Kaduthuruthy.